Hello friends, welcome to my channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ചൊരു കടുക്കക്കറിയാണ്. അപ്പോൾ ആ കടുക്കക്കറീന്റെ കൂടെ ഞാനൊരു പച്ചക്കായി കഷ്ണങ്ങളാക്കി മുറിച്ച് ചേർക്കുന്നുണ്ട്. തേങ്ങ വറുത്തരച്ചാണ് കറി വെക്കുന്നത്. നമുക്ക് കടുക്ക വൃത്തിയാക്കാം. ഇതിലുള്ള കറുപ്പ് മുഴുവനായിട്ട് പോക്കണം. പിന്നെ ഒരു നാരും ഉണ്ടാകും, അതും ഇങ്ങോട്ട് നന്നായിട്ട് വലിച്ചെടുക്കണം. നാരും ഇതും കുടുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് വയറുവേദന എടുക്കും. നാരാണത് ഇങ്ങോട്ട് നന്നായിട്ട് വലിച്ചെടുക്കണം. കറുത്ത ഇതും പോക്കണം. നമ്മളതിന്റെ ഉള്ളിത്തെല്ലാം പോക്കി കഴുകി ക്ലീനാക്കി കൊണ്ടുവന്നുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത പച്ചക്കായ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തത്, നമുക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മുങ്ങാനുള്ള വെള്ളം. കൂടെ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഇത് വേവിക്കാൻ വെക്കാം. ഇത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. അതിന്റെ കൂടെ നമുക്ക് തേങ്ങ വറുത്തരക്കണം. നമുക്ക് ചെയ്യാം. നമുക്ക് തേങ്ങ വറുക്കാം. ഇതിനാവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഒരു മുറി തേങ്ങയും ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വറുക്കണം. ഫ്ലെയിം ലേശം കുറച്ച് തന്നെ കൂട്ടി വെക്കാം.
ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ചേർക്കുന്നുണ്ട്, കുറച്ച് കുരുമുളക് ചേർക്കുന്നുണ്ട്, 2 കഷ്ണം പട്ട ചേർക്കുന്നുണ്ട്, കുറച്ച് കറിയാമ്പ് ചേർക്കുന്നുണ്ട്, 2 ഏലക്കായും ചേർക്കുന്നുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ചേർക്കും. നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഫ്ലെയിമൊന്ന് ഞാൻ കുറക്കുന്നുണ്ട്, തേങ്ങ കരിഞ്ഞു പോകരുത്. നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ടുണ്ട്. നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം തന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു 2 സ്പൂണ്. നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൊരിയണം, എന്നാലേ കറിക്ക് നല്ല കളറുണ്ടാവും. തേങ്ങ അതേപോലെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ മൊരിഞ്ഞ് കിട്ടണം. നമുക്ക് 1 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. അതിന് കൂടെ കുറച്ച് ഗരം മസാല ചേർക്കുന്നുണ്ട്. പൊടിച്ചതാണ്, പട്ടയും ഗ്രാമ്പും ഏലക്കായ എല്ലാ സാധനങ്ങളും ഇട്ട് പൊടിച്ചതാണ്. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പൊടികൾ കരിഞ്ഞു പോകും. ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇത് തണുത്ത് കഴിഞ്ഞാൽ അരച്ചെടുക്കാം. തേങ്ങ വറുത്തത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണയിൽ നല്ലോണം മൊരിഞ്ഞ് വറുത്തെടുക്കണം. പിന്നാണെങ്കിൽ നമ്മൾ അരക്കുമ്പോൾ ഫസ്റ്റ് തന്നെ വെള്ളം ചേർക്കാതെ വേണമെന്ന് അരച്ചെടുക്കാൻ. അതിൻ്റെ ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചിട്ട് അരക്കാൻ പറ്റുള്ളൂ, എന്നാലേ ഇങ്ങനെ കളറ് കിട്ടുള്ളൂ. അപ്പം നമുക്ക് പച്ചക്കായും കടുക്കയും ഉണ്ടാക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മളിവിടെ കടുക്കാന്നാണ് പറയുന്നത്, ചില സ്ഥലത്ത് കല്ലുമ്മക്കായ. നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാം.
ഇതൊക്കെ ഞാൻ കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ടൊന്ന് മിക്സി കഴുകി ഇതിലൊഴിക്കുന്നുണ്ട്. ഇതിലും കൂടെ ഗ്രേവി വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഞാൻ ചേർക്കുന്നത്. ഗ്യാസ് കൂട്ടി കൊടുക്കാം. പിന്നെ ആവശ്യമായ ഉപ്പ് നമുക്ക് ചേർക്കാം. കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുന്നു. നമുക്കിപ്പോൾ ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ഉപ്പെല്ലാം കറക്റ്റാണ്, ഇതിൻ്റെ ഗ്രേവിയെല്ലാം കറക്റ്റാണ്. അത് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഒന്ന് വറവ് ചെയ്യണം. തേങ്ങ വറുത്ത് പാനിൽ നിന്നാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. കുറച്ച് കടുക് ചേർക്കാം. നമുക്ക് കടുക് പൊട്ടിയുണ്ട്. നമുക്കിനി ചെറിയുള്ളി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്.
നമുക്ക് വറവ് കറിയിലേക്ക് ഒഴിക്കാം. വറവ് നമ്മൾ വറുത്തരച്ച കടുക്കയും പച്ചക്കായിട്ട് കറി ആയിട്ടുണ്ട്. നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്ക് പാത്രത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർക്കുന്നുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.